നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് വേദ ശ്രീജയ്ക്ക് വേണ്ടിയിട്ട് ആ പുതിയ സംരംഭം തുടങ്ങി കൊടുക്കുകയാണ്. അപ്പൊ ലോണും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ആ പുതിയ ബിസിനസ് ഒരു കുടിൽ വ്യവസായം പോലെ കുറച്ച് കറി പൗഡറുകളും അതോടൊപ്പം തന്നെ പലഹാരങ്ങളൊക്കെ. അപ്പൊ പലഹാരത്തിന് നേതൃത്വമൊക്കെ ഏറ്റെടുത്ത അച്ചമ്മയാണ്. കാരണം അച്ചമ്മയ്ക്ക് നല്ല അടിപൊളിയായിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അങ്ങനെ അച്ചമ്മ കൂടി. ഈ സമയം വിനായകനും നന്ദിനിയൊക്കെ മാറി നിൽക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അച്ചമ്മ വിടുവോ? അച്ചമ്മ അവരെല്ലാരെയും പിടികൂടി. മര്യാദയ്ക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യാനായിട്ട് പറയണം. ഇത്രയും നാളും നന്ദിനിക്ക് ഭയങ്കര സുഖമായിരുന്നു, ജോലിയൊന്നും ചെയ്യണ്ടായിരുന്നു. പക്ഷെ അച്ചമ്മ വന്നതോടുകൂടി അതങ്ങോട്ട് മാറി. ഇനിയിപ്പം നന്ദിനിക്ക് പണിയെടുക്കാതിരിക്കാൻ പറ്റില്ല. അച്ചമ്മ വെറുതെ ഇരുത്തത്തുമില്ല. അങ്ങനെ എല്ലാരും കൂടെ കൂടിയിട്ടാണ് പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്ത് തുടങ്ങുന്ന ജോലിയൊക്കെ. പക്ഷെ ഇതൊക്കെ കൊണ്ടേ കൊടുക്കണമെങ്കിൽ, കടകളിൽ എത്തിക്കണമെങ്കിൽ അതിനൊരു വാഹനം വേണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് വേദ എന്ത് ചെയ്തു, ഒരു സ്കൂട്ടി തന്നെ, ഒരു പഴയ സെക്കൻഡ് സ്കൂട്ടി വാങ്ങിച്ചു. അങ്ങനെ ആ സെക്കൻഡ് സ്കൂട്ടിയിൽ ആ സാധനങ്ങളൊക്കെ വെച്ച് കെട്ടി വിശ്വമാണ് കൊണ്ടുപോകുന്നത്. കാരണം വിശ്വത്തിനാണ് ആ കടകളിലൊക്കെ കൊണ്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്തം. അപ്പൊ ആദ്യമായതുകൊണ്ട് ആൾക്കാർക്കൊന്നും അത്രയൊന്നും പിടിപാടില്ല. പക്ഷെ വിക്രം തനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് കടകളുടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു, അവിടെയൊക്കെ കൊണ്ട് കൊടുത്താൽ മതിയെന്ന്. എന്താണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സംരംഭം പച്ച പിടിക്കുകയാണ്. കാരണം അച്ചമ്മയുടെ കൈപ്പുണ്യമല്ലേ പലഹാരങ്ങളൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അതോടൊപ്പം തന്നെ മല്ലിക്കും മുളകിനും എല്ലാ പൊടിക്കും നല്ല പ്രാധാന്യം കൂടി. മല്ലിയൊക്കെ ആണെങ്കിൽ വലിയ ഇടിച്ചു പൊടിക്കുവാണ് കുറേയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അതിനൊക്കെ നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ വാങ്ങിച്ചു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആ സംരംഭം ക്ലച്ച് പിടിച്ചു. പക്ഷെ ഇതൊന്നും നന്ദിനിക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. നന്ദിനിക്ക് പണ്ട് തൊട്ട് ഇത്തിരി കുശുമ്പിന്റെ അസുഖം ഉണ്ടല്ലോ. അതുകൊണ്ട് എങ്ങാനും നന്നായി പോയാലോ ശ്രീജാടത്തിയും വിശ്വണ്ണും ആ ഒരു ചിന്തയായിരുന്നു മനസ്സറിയെ. പോരാത്തേന് വേദയൊക്കെ ഇവരുടെ കൂടെ കൂടുകയും ചെയ്തില്ലേ. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട്, അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും. ആ ഒരു ടെൻഷൻ നന്ദിനിക്കുണ്ടായിരുന്നു. പിന്നീട് വേദയുടെ ഒരു ആഗ്രഹം, വിക്രത്തെ നന്നാക്കി എടുക്കാന്നുള്ള ഒരാഗ്രഹം സാധിച്ചു. ശ്രീജയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. അങ്ങനെ ശ്രീജയ്ക്കും വിശ്വത്തിനും ഒരു സ്വയം തൊഴിലാകുകയും ചെയ്തു. ഇനിയിപ്പം വിക്രത്തെ നന്നാക്കി എടുക്കാന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. അച്ഛമ്മ അതിന് കട്ട സപ്പോർട്ടുമായിട്ട് നിൽക്കുകയാണ്. അച്ഛൻ പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക, എല്ലാം ശരിയാവും, ഞാനല്ലേ പറയണേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ മാഷ് തൊടിയിലേക്ക് പോയി. ഈ സമയം വിക്രം മുറിയിലായിരുന്നു. വേദം വിക്രത്തിന്റെ ഇടയിലേക്ക് ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, അല്ല അച്ഛൻ തനിയെ പറമ്പിലേക്ക് പോയേക്കുന്നേ. അല്ല വിക്രസ്വാമി ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ, അച്ഛനെ ഒന്ന് പോയി സഹായിച്ചാൽ എന്താ പ്രശ്നം? ഞാനോ? അതെന്താ, ഞാനങ്ങോട്ട് ചെന്നാലും മതി, അച്ഛൻ എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറയാം. അതൊക്കെ വെറും തോന്നലല്ലേ, ഒന്ന് ചെന്ന് നോക്കിക്കേ. പാവം ഇത്ര ഈ പ്രായത്തിലും അതെ ഈ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പോഴും അച്ഛന്റെ അധ്വാനം കൊണ്ടായി കുടുംബം പുലരുന്നേ, അത് മുന്നോട്ട് പോകുന്നേ ആ ഒരു ചിന്ത വേണം. അച്ഛനെ ഒന്ന് പോയി സഹായിച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെറുതെ ഇവിടെ ഇരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട വിക്രം പറഞ്ഞു, ഞാന് അതെ മടിക്കൊന്നും വേണ്ട, അങ്ങോട്ട് പോയാ മതി, ഞാനും കൂടെ വരാം, നമുക്ക് തൊടിയിലേക്ക് പോവാന്ന് പറയണ. അങ്ങനെ വിക്രത്തെയും കൂട്ടി വേദ അങ്ങോട്ട് തൊടിയിലേക്ക് വന്നു. ആ സമയത്ത് മാഷ് ആ തൊടിയിൽ ഓരോ പണികളായിരുന്നു. അപ്പൊ വാഴയ്ക്ക് തടവെടുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദ മാഷിനോട് പറഞ്ഞു, അതെ അച്ഛാ, അച്ഛനാ ഒരു കാര്യം ചെയ്യുക, ആ തൂമ്പ അങ്ങോട്ട് കൊടുക്കുക, ഇനി കുറച്ച് സമയം വിക്രം ചെയ്യട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഇവനോ? അതെ. ആ സമയം വിക്രം പറഞ്ഞു, ഞാൻ ചെയ്യാ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ആ തൂമ്പ അങ്ങോട്ട് വാങ്ങി. മാഷ് ഒരു നിമിഷം നോക്കിയിരുന്നു. വിക്രം എന്ത് ചെയ്യുക, വാഴയ്ക്കൊക്കെ തടം കൂട്ടുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ മാഷ് ഒരു നിമിഷം അന്തം വിട്ടുപോയി. വേദയൊക്കെ അതൊക്കെ കണ്ടിങ്ങനെ മാറി നിൽക്കുകയാണ് വിക്രം ജോലി ചെയ്യുന്ന കണ്ടിട്ട്. മാഷ് ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്, കാരണം ഇങ്ങനെ വന്ന് വിക്രം സഹായിക്കാൻ വരുമെന്നൊക്കെ. അപ്പൊ മാല ഇട്ടിരിക്കുകയും കൂടെ അല്ലേ, വേദയ്ക്ക് സന്തോഷമായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കമല വന്നു വെള്ളമൊക്കെ ആയിട്ട്. കമലയ്ക്കും ആ കാഴ്ച വളരെ സന്തോഷകരം വന്നായിരുന്നു. ഒരു കാര്യം മനസ്സിലായി, വിക്രത്തിന് നല്ല മാറ്റമുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം മാഷിനോടൊപ്പം വിക്രവും വേദയും കൂടെ ഓരോ പണികളൊക്കെ ചെയ്യാനായിട്ട് കൂടുവാണ് മാഷിനൊരു സഹായമായിട്ട്. അങ്ങനെ വിക്രം വേദം പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുവാണ്. ഈ സമയത്ത് കമലയോട് മാഷ് പറഞ്ഞു, എനിക്കിപ്പോ സന്തോഷമായി, ഒരു കാര്യം ഉറപ്പായി, അവൻ മലയ്ക്ക് പോകാൻ മാലയിട്ടതിന് ശേഷം കുടുംബത്തില് വീണ്ടും സന്തോഷം തളം കെട്ടാൻ തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുക. അതെ, അല്ലെങ്കിൽ തന്നെ ഇത് ഇത്ര പെട്ടെന്ന് ഇവന് ഇത്ര മാറ്റം ഉണ്ടാവുമോ? ഇത്രയും കാലമായിട്ട് അവന് മാഷിനോടൊപ്പം ഇറങ്ങിയിട്ടുണ്ടോ തൊടിയിലേക്ക്? പണ്ട് മാഷിനോടൊപ്പം എപ്പോഴും മാഷിന്റെ പിന്നാലെ നടന്നുകൊണ്ടിരുന്നവനാ. പക്ഷെങ്കിൽ ആ പ്രശ്നത്തിനൊന്നും ശേഷം ഇങ്ങനെയൊന്നും വന്നിട്ടില്ല. ഇപ്പൊ കണ്ടില്ലേ, അത് വേദ ഒരാൾ കാരണമാണ്, വേദയാണ് അവന്റെ മാറ്റത്തിന്റെ പിന്നിൽ എന്നൊക്കെ പറയണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അച്ചമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അച്ചമ്മ കുറെ ട്രിക്സ് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ അച്ഛനെയും മകനെയും തമ്മിൽ ഒന്നിപ്പിക്കണം എന്നുള്ളത്, ആ പഴയതുപോലെ തന്നെ അവര് ഒന്നായിട്ട് നടക്കണം എന്നുള്ളത്. അപ്പൊ ആ ട്രിക്സ് ഒക്കെ അത് വേദ പ്രയോഗിക്കുകയും ചെയ്തു. അങ്ങനെ പതിവ് പോലെ വൈകുന്നേരം വന്ന് വിക്രം വിളക്ക് കൊളുത്തുവാണ്. അപ്പം മലയ്ക്ക് പോകാൻ മാലയിട്ടുണ്ട്, വിളക്ക് കൊളുത്തണല്ലോ വൈകുന്നേരം. ആ സമയത്ത് മാഷും കമല എല്ലാവരും കൂടെ വന്നു. എല്ലാവരും കൂടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുവാണ്. അത് കുറെ കാലമായിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ആരെങ്കിലും ഒരാൾ വിളക്ക് വെക്കുകയോ ചെയ്യുന്നേ. പക്ഷെ ഇപ്പോഴതൊക്കെ മാറി. മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുമല്ലേ. വിക്രം ശരണം വിളിക്കുന്ന സമയത്ത് മാഷും എല്ലാരും കൂടെ വന്ന് ആ കൂടെ കൂടുവാണ്. അങ്ങനെ വീണ്ടും സന്തോഷം തളം കെട്ടി കുടുംബത്തിലെ ഐശ്വര്യമൊക്കെ നിറഞ്ഞു. പക്ഷെങ്കിൽ ഈ സമയത്ത് വാസവന്റെ മകൻ വരുണ് അവൻ ചില നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു ദീപ്തിയെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം തന്നെ ഈ പരുവാക്കിയത് വിക്രമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണം. അതിനിപ്പോ അതിന് ഏറ്റവും പറ്റിയ ആള് ദീപ്തിയാന്ന് മനസ്സിലായി. അങ്ങനെ ദീപ്തിയെ കയ്യിലെടുക്കാനായിട്ട് വരുൺ ശ്രമിച്ചു. കാരണം വരുണിന്റെ ആ പണ്ടത്തെ ആ ഗുരുതരാവസ്ഥയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അവന്റെ അസുഖമൊക്കെ ഭേദമായിട്ടുണ്ടായിരുന്നു. അവനിപ്പോ പഴയതുപോലെ തന്നെ ഓടിച്ചാടി നടക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവന്റെ മനസ്സിലേക്ക് ദീപ്തി വരുന്നത്. ദീപ്തി ഒരു തവണ അവനെ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. വേദയുടെ അനുജത്തിയല്ലേ, അവൾക്കിട്ടും കൂടെ ഒരു പണിയാവട്ടെ എന്ന് കരുതിയിട്ടാണ് ദീപ്തിയെ പോയി കയ്യിലെടുക്കുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ദീപ്തിയുമായിട്ട് അവൻ അടുക്കുവാണ്. പക്ഷെ ഇതൊന്നും വേദയോ അവരുടെ ആരും അറിയുന്നുണ്ടായിരുന്നില്ല. ദീപ്തി അവൻ മയക്കെടുത്തു. കാരണം വരുണിനെ കാണാൻ ഇച്ചിരി ഭംഗിയാണ്. അപ്പം ദീപ്തി വിചാരിച്ചോണ്ടിരുന്നത് അവൻ പാവമാണ്, നല്ലവനാന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നേ. ഈ സമയത്ത് വിക്രം വേദയും പതിവ് പോലെ തന്നെ രാവിലെ ക്ഷേത്രത്തിൽ പോവും, വൈകുന്നേരം ക്ഷേത്രത്തിൽ പോവും. അങ്ങനെ വിക്രത്തിന്റെ മനസ്സാകെ മാറി. അതുപോലെ തന്നെ ശ്രീകാര്യ ശ്രീനിവാസനുമായിട്ടുള്ള ആ കൂട്ടുകെട്ടുകളിൽ നിന്ന് ഒരു പരിധിവരെ വേദയ്ക്ക് വിക്രത്തിനെ മാറ്റിയിരുത്താൻ സാധിച്ചു. മുമ്പൊക്കെ ആണെങ്കിൽ ശ്രീനിവാസൻ വിളിച്ച ഉടനെ വിക്രം ആ പിന്നാലെ പോകുന്ന, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. കുറെ മാറ്റങ്ങളൊക്കെ വന്നു. അത് വേദയ്ക്ക് സന്തോഷകരമായ ഒരു കാര്യം തന്നെയായിരുന്നു അങ്ങനെ ഒരു മാറ്റം വന്നത് തന്നെ. കാരണം ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല വേദ ഇത്ര പെട്ടെന്ന് മാറുമെന്ന്. കാരണം മാറ്റിയെടുക്കണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിലും ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് അങ്ങനെ പെട്ടെന്നൊന്നും മാറില്ലെന്ന് വേദയ്ക്ക് അറിയായിരുന്നു. പക്ഷെ വേദയുടെ കഠിന പ്രയത്നം കൊണ്ട് ഒടുവില് വിക്രത്തിന് കുറെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. അത് വേദയ്ക്ക് സന്തോഷകരമായ കാര്യം തന്നെയായിരുന്നു. പിന്നീടാണ് വേദ ആ കാര്യം അറിയുന്നത്. ഒരു ദിവസം ദർശൻ വേദയെ വിളിച്ചു. വേദയെ വിളിച്ചിട്ട് വേദയോട് കാര്യങ്ങൾ പറയാണ്. ദീപ്തിയുടെ ഇപ്പോഴത്തെ പോക്ക് ശരിയാന്ന് തോന്നില്ല. ദീപ്തിയെയും പിന്നെ അതുപോലെ തന്നെ വാസവന്റെ മകന് വരുണിനെയും പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് കണ്ടവരുണ്ട്. ചിലരൊക്കെ എന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വേദയിലൊരു ഞെട്ടലുണ്ടായത്. വേദ ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. അപ്പോഴേക്കും വേദ ചോദിച്ചു, സത്യമാണോ ദർശൻ പറയണേ? അതെ, ഒരു പക്ഷെ ഇപ്പോഴെന്തേലും ചെയ്തില്ലെങ്കിൽ അത് പിന്നീട് അറിയാലോ വലിയ വലിയ പ്രശ്നത്തിലേക്ക് വഴിതെളിക്കുള്ളൂ. എങ്ങനെയും ദീപ്തിയെ രക്ഷിക്കണം. എനിക്കിത് പോയി പറയാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, വേദ തന്നെ അവളെ ഒന്ന് വിളിച്ചു മാറ്റി നിർത്തി ഒന്ന് ഉപദേശിച്ചു നോക്ക്. വേദയ്ക്കത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. കാരണം വരുണിനെ പോലുള്ള ഒരുത്തന്, അവനാണ് പെണ്ണുപിടിയനാണ്, അവനില്ലാത്ത കേസുകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എങ്ങനെ ഈ ദീപ്തി അവന്റെ മുന്നിൽ ചെന്ന് പെട്ടു എന്നൊരു ചിന്തയായിരുന്നു. അവൾ ഒരിക്കലും ഇങ്ങനെ പോകുന്ന പെൺകുട്ടിയല്ല. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്തു, വേദ ദീപ്തിയെ കാണാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ദീപ്തി തന്നെ ഇറങ്ങി വന്നേ. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദീപ്തിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. ആ സമയത്ത് വേദ പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ദീപ്തി ചോദിച്ചു, എന്ത്? അതുണ്ട് ഇവരെ അച്ഛനും അമ്മയൊക്കെ കേട്ട പ്രശ്നം, അതുകൊണ്ട് തൽക്കാലത്തെ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ വീണ്ടും മുറ്റത്തേക്ക് മാറ്റി നിർത്തി. മാറ്റി നിർത്തിയിട്ട് ദീപ്തിയോട് വരുണിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ്തി പറഞ്ഞു, എനിക്ക് അയാളെ ഇഷ്ടമാന്ന് പറയണം. ആ സമയം വേദ പറഞ്ഞു, അവൻ ആരാ എന്താന്നൊക്കെ അറിയാവോ? അവൻ എന്താണെങ്കിലും കുഴപ്പമില്ല, എനിക്കത് പ്രശ്നമുള്ള കാര്യമല്ല. ഇത് ചേച്ചി എന്റെ ജീവിതത്തിൽ കൂടുതൽ തലയിടാൻ വരണ്ട. ഇതൊക്കെ പറയാൻ ചേച്ചിക്ക് എന്നാ യോഗ്യത ഇരിക്കുന്നേ? ചേച്ചി ഒരു ഗുണ്ടയല്ലേ കല്യാണം കഴിച്ചേ, എന്നിട്ടോ? എന്നിട്ട് ഞങ്ങൾ ആരെങ്കിലും എന്തേലും പറഞ്ഞോ? എന്നിട്ടിപ്പൊ എന്റെ ജീവിതം നന്നാക്കാൻ നടക്കുന്നു. എന്താണെങ്കിലും ദേ ചേച്ചിയുടെ ഭർത്താവ് വിക്രമേട്ടനെ പോലെയൊന്നുമല്ല, അവൻ നല്ലവനാ, എനിക്കറിയാന്നൊക്കെ പറഞ്ഞു. വേദ ശരിക്കും വല്ലാതെ പോയി. കാരണം വേദ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ദീപ്തി ഇങ്ങനെയൊക്കെ പറയൂന്നുള്ള കാര്യം. ഈ സമയം വേദ പറഞ്ഞു, മോളെ നീ ചെന്ന് പെട്ടിരിക്കുന്ന ഒരു അപകടത്തിലാ, അവൻ ശരിയല്ല എന്നൊക്കെ പറയുവാണ്. ചേച്ചി കൂടുതലൊന്നും പറയണ്ട, ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരിക വേണ്ട, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കി ഇറങ്ങിപ്പോയവളല്ലേ, പിന്നെ ചേച്ചിക്ക് ഇതൊക്കെ പറയാൻ എന്നോട് പറയാൻ എന്ത് യോഗ്യതയായിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ദീപ്തി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോയി. അങ്ങോട്ട് കഥവും വലിച്ചടിച്ചങ്ങോട്ട് കയറി പോവാണ്. വേദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. കാരണം തന്റെ അനുജത്തിയുടെ ജീവിതമാണ്, അവളുടെ ജീവിതം ഒരിക്കലും താറുമാറാക്കൂടാ, എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ട് വേദ പരിശ്രമിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഉറപ്പായിട്ടും വേദയ്ക്ക് ദീപ്തിയെ രക്ഷിക്കാണ്ട് സാധിക്കും വരുണ്ട പിടിയിൽ നിന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.